Sevens Bolgatty. Trial Boys Kakkanad, Valencia Kanjoor team തയ്യാറാവുക. മത്സരം ആരംഭിക്കുന്നു. സി ഗ്രൂപ്പിന്റെ രണ്ടാമത് മത്സരത്തിലേക്ക് കളിക്കളം ഒരു പുറത്ത് വിറ്റി റോഡ്, അലയൻസ് എളമക്കര. എറണാകുളത്തിന്റെ താരപ്രജാപതികളായി മത്സരക്കളത്തിൽ ഒരു പുറത്ത് നീല കറുപ്പ് കലർന്ന ജേഴ്സിക്കാരായി അലയൻസ് എളമക്കരയെങ്കിൽ എതിർമുഖത്ത് Vadamvalikaran മാൾട്ടയുടെ കയ്യും പിടിച്ചുകൊണ്ട് കളിക്കളത്തിലേക്ക് കടന്നെത്തിയ കളിക്കൂട്ടുകാരത് കർമ്മ സെവൻസ് ബോൾഗാട്ടി. ഒപ്പത്തിനൊപ്പം മത്സരക്കളത്തിൽ സമാന ശൈലിയിലേക്ക് വഴിമാറുവാൻ കാത്തു നിൽക്കുന്ന വടംവലിയുടെ താരയോദ്ധാക്കൾ അങ്ങനെ മുഖാമുഖം കൊമ്പ് കോർക്കുന്ന കാഴ്ച. ചുട്ടുപഴുത്ത വടംവലി കോർട്ടിന്റെ യാഗശാലയിൽ കരുവീട്ടിക്കുറ്റികളെ കടഞ്ഞെടുക്കുന്ന കാട്ടുവീരന്മാരുടെ കാന്തമലയുള്ള കാൽപാദങ്ങൾ കൊണ്ട് കരിമ്പാറ കെട്ടുകളെ പിടിച്ചടക്കുന്ന കൈക്കരുത്തും മെയ്ക്കരുത്തുമായി കമ്പക്കയറിൽ പതറാതെ പണിയൊരുക്കം നടത്തുന്ന എറണാകുളത്തിന്റെ രാജനഗരിയുടെ രാജകുമാരന്മാരായി മത്സരക്കളത്തിൽ അലയൻസ് എളമക്കര, കർമ്മ സെവൻസ് ബോൾഗാട്ടി. തിങ്ങി നിറഞ്ഞ കായികാസ്വാദകരുടെ കയ്യടി താളങ്ങളത് കളിക്കളത്തിലേക്ക് ലഹരിയാക്കി സ്വീകരിച്ചുകൊണ്ട് പടപൊരുതുന്നു കർമ്മ സെവൻസ്. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവർ, പതിറ്റാണ്ടുകളുടെ പരിചയ സമ്പത്തുള്ള കായിക കുലപതികളിതാ അലയൻസ് എളമക്കര. ഇതെത്ര ഞങ്ങൾ കണ്ടിരിക്കുന്നു എന്ന ഭാവത്തോട് നിരവധി അനവധി കളിക്കളങ്ങളിൽ വിജയതീരങ്ങൾ താണ്ടിക്കേറിയ പരിചയ സമ്പത്തുള്ള കളിക്കൂട്ടുകാർ അവസാന ലൈനിൽ കർമ്മ സെവൻസ് കളിക്കളം കൈക്കലാക്കുന്നു. Vadamvalikaran മാൾട്ടയുടെ കയ്യും പിടിച്ചെത്തിയ കളിക്കൂട്ടുകാർ കർമ്മ സെവൻസ് ബോൾഗാട്ടി.
കാണികളുടെ ശ്രദ്ധയ്ക്ക്, മെയിൻ എൻട്രൻസിൽ നിൽക്കുന്ന കാണികൾ സൈഡ് ഒതുങ്ങി താരങ്ങൾക്ക് പോകാൻ ഉള്ള വഴി റെഡിയാക്കി കൊടുക്കുക.
ഡി ഗ്രൂപ്പിലെ Trial Boys Kakkanad, Craft Works Solar Limited sponsor ചെയ്യുന്നു. J J Marble Valencia Kanjoor. തൊട്ടടുത്ത പോരാട്ടം captain Sardar B Friends Edakurussi Palakkad, Sebastian Matha Champakkara, Star Leaders Vettilappara ടീമുകൾ തയ്യാറാവും. ഇപ്പോൾ കളിക്കളത്തിൽ Craft Work Solar Private Limited, Trial Boys Kakkanad, Valencia Kanjoor.
Hello, main എൻട്രൻസിൽ നിൽക്കുന്ന കാണികൾ സൈഡ് ഒതുങ്ങി കൊടുക്കുക. നമ്മളുടെ താരങ്ങൾക്ക് തടസ്സമില്ലാതെ അകത്തേക്ക് കടന്നു വരുവാൻ.
ഹലോ, പെരുവഴി ആർട്സിന്റെ വാളണ്ടിയേഴ്സിന്റെ ശ്രദ്ധയ്ക്ക്, മെയിൻ എൻട്രൻസിൽ നിൽക്കുന്ന കാണികളെ സൈഡിലേക്ക് ഒതുക്കുക. നമ്മുടെ പ്രിയ താരങ്ങൾക്ക് കടന്നു പോകാൻ തടസ്സമില്ലാത്ത രീതിയിൽ വഴിയൊരുക്കുക.
ഇപ്പോൾ കളിക്കളത്തിൽ ഡി ഗ്രൂപ്പിന്റെ ആദ്യ പോരാട്ടം. ഒരു പുറത്ത് ട്രയൽ ബോയ്സ് കാക്കനാട്, പലവിധ കളർ ജേഴ്സി അണിഞ്ഞുകൊണ്ട് കളിക്കളത്തിലേക്ക് കടന്നെത്തിയിരിക്കുന്നു ക്രാഫ്റ്റ് വർക്ക് സോളാർ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ കളിക്കൂട്ടുകാർ. എതിർമുഖത്ത് ജെ ജെ മാർബിൾസ് സ്പോൺസർ ചെയ്യുന്നവർ വലൻസിയ കാഞ്ഞൂർ. എടക്കുറിശ്ശി സ്റ്റാർ ലീഡേഴ്സ് ചെറ്റിലപ്പാറ ടീം തയ്യാറാവുക. അടുത്ത പോരാട്ടം. മത്സരം ആരംഭിക്കുന്നു. ഡി ഗ്രൂപ്പിന്റെ ആദ്യ പടയോട്ടത്തിന് കാഹളമൊരുങ്ങുന്നു. ഒരു പുറത്ത് ക്രാഫ്റ്റ് വർക്ക് സോളാർ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ കളിക്കൂട്ടുകാരായി ട്രയൽ ബോയ്സ് കാക്കനാട്, എതിർവശത്ത് ജെ ജെ മാർബിൾ സ്പോൺസർ ചെയ്യുന്ന വലൻസിയ കാഞ്ഞൂര്. തുല്യ ശക്തികളുടെ പടയോട്ടത്തിലേക്ക് തൈക്കുടത്തിന്റെ കളിക്കളം അങ്ങനെ വഴിമാറുന്ന കാഴ്ച. 19 ടീമുകൾ, 5 ജില്ലകളുടെ പങ്കാളിത്തത്തിൽ 8 സമ്മാനങ്ങളെ കോർത്തിണക്കി പിറന്ന നാടിന്റെ കലാകായിക സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ ജനമനസ്സുകളുടെ അംഗീകാരങ്ങൾ നിരവധി അനവധി ഏറ്റുവാങ്ങിയ തൈക്കുടം പെരുവഴി Arts and Sports club അണിയിച്ചനശ്വരമാക്കിയ കമ്പവലിയുടെ കളിക്കൂടാരത്തിൽ കൈക്കരുത്തിനാൽ പടപൊരുതി കയറുവാൻ കാത്തു നിൽക്കുന്ന വടംവലിയുടെ താരപ്രജാപതികളായി ട്രയൽ ബോയ്സ് കാക്കനാട്. എതിർവശത്ത് നേരിയൊരു ലീഡിലേക്ക് അങ്ങനെ വഴിമാറുവാൻ ജെ ജെ മാർബിൾസ് വലൻസിയ കാനൂര്. ആരുകാരെ പിന്തള്ളി ഡി ഗ്രൂപ്പിന്റെ ആദ്യ മത്സരം സ്വന്തമാക്കുമെന്ന ചോദ്യത്തിന് ഉത്തരം തേടി പടപൊരുതുന്ന കളിക്കൂട്ടുകാരങ്ങനെ മുഖാമുഖം പടക്കളത്തിൽ മാറ്റുരയ്ക്കുന്ന കാഴ്ച. സ്വർണ്ണ നിറമുള്ള ചേറ്റുവള്ളത്തിലൂടെ ഇണകളെ കോർത്തുകെട്ടി സെക്കൻഡുകൾക്ക് ജീവന്റെ വില നൽകിക്കൊണ്ട് ആഞ്ഞു പാഞ്ഞു കുതിക്കുന്ന കാളക്കൂറ്റന്മാർക്ക് വരെ കടിഞ്ഞാണിടാൻ കരുത്തുള്ള കമ്പവലിയുടെ ഗജരാജ കില്ലാടികളിതാ മത്സര കളത്തിൽ അങ്ങനെ മുഖാമുഖം പടപൊരുതുന്നു. ആദ്യ നിമിഷങ്ങളിൽ ഇറങ്ങിപ്പോയ പാദങ്ങൾക്ക് തിരികെ കയറുവാനുള്ള സർവ്വ കരുത്തുമുണ്ടെന്ന് തെളിയിക്കുവാൻ മത്സരക്കളത്തിൽ ട്രയൽ ബോയ്സ് കാക്കനാട്. വിട്ടുകൊടുക്കാനോ എതിരാളികൾക്ക് മുന്നിൽ മുട്ടുമടക്കാനോ മനസ്സില്ലാത്തവരായി തന്നെ പടപൊരുതുന്ന കാഴ്ച. എതിർമുഖത്ത് എതിരാളികളുടെ കഴിവും കഴിവുകേടും മനസ്സിലാക്കി അവരുടെ കയ്യും കാലും ഇടറുന്നതും നോക്കി കാത്തു നിൽക്കുന്നു.
വലൻസിയ കാനൂര് കായികാസ്വാദകർ നിറ കയ്യടികളോടുകൂടി തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം മത്സരക്കളത്തിൽ. സെക്കൻഡുകൾ അങ്ങനെ മിനിറ്റുകൾക്കിതാ വഴിമാറുന്ന പടയോട്ടം. വിജയത്തിന്റെ അവസാന ലൈനിലേക്ക് ആരെന്ന ചോദ്യത്തിനുള്ള ഉത്തരം തേടുന്നു. ഓറഞ്ച് റിബൺ അവസാന ലൈനിലേക്ക് കൊണ്ടുപോകുവാൻ വലൻസിയ കാഞ്ഞൂര് വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി എതിർമുഖത്ത് ട്രയൽ ബോയ്സ് കാക്കനാടിനെ കാലിടറുന്നു. കളിക്കളം കൈക്കലാക്കുന്നു വലൻസിയ കാഞ്ഞൂർ.
ഹലോ സ്നേഹമുള്ളവരെ, നമ്മുടെ പ്രിയ താരങ്ങൾ കടന്നു പോകുവാനായിട്ടുള്ള വഴി റെഡിയാക്കി കൊടുക്കുക. ഫ്രണ്ട് സൈഡിൽ കാണികൾ സൈഡിലോട്ട് മാറി നിൽക്കുക. വാളണ്ടിയേഴ്സ് ശ്രദ്ധിക്കുക. പ്രിയ താരങ്ങളെ തടസ്സമില്ലാത്ത രീതിയിൽ കടത്തിവിടുക.
Captain Sardar B friends Edakkurissi Palakkad, Sebastian Matha Chembakkara, star leaders Vettilappara. അതോടൊപ്പം ആദ്യ റൗണ്ടിന്റെ അവസാന പടയോട്ടം ഈ കളിക്കളത്തെങ്കിൽ അടുത്ത പോരാട്ടം എ ഗ്രൂപ്പിന്റെ ലൂസർ മത്സരം RMB Mudakkuzha sevens Thrikkalathoor ടീമോ തയ്യാറായി എൻട്രൻസിലേക്ക് എത്തിച്ചേരുക. RMB Mudakkuzha sevens Thrikkalathoor team തയ്യാറാവുക.
ഹലോ സ്നേഹമുള്ളവരെ, നമ്മുടെ കൈയടി.
മത്സരം ആരംഭിക്കുന്നു കളിക്കളത്തിൽ. ഡി ഗ്രൂപ്പിന്റെ രണ്ടാമത് മത്സരത്തിലേക്ക് ഒരു പുറത്ത് ബി ഫ്രണ്ട്സ് എടക്കുറിശി പാലക്കാട്. സുരയെന്ന പടനായകൻ മുന്നിൽ നിന്നും പടനടിച്ചുകൊണ്ട് നീലയിലും ചുവപ്പിലും വെള്ളയിലുമെല്ലാം ജേഴ്സി അണിഞ്ഞുകൊണ്ട് പാലക്കാടിന്റെ പടിപ്പുര വാതിലും കടന്നെത്തിയ കളിക്കൂട്ടുകാരുടെ മത്സരക്കളത്തിൽ ക്യാപ്റ്റൻ സർദാറിന്റെ പടയാളികൾ ബി ഫ്രണ്ട്സ് എടക്കുറിശി എങ്കിൽ എതിർമുഖത്ത് സ്റ്റാർ ലീഡേഴ്സ് വെറ്റിലപ്പാറ. സെബാസ്റ്റ്യൻ മാതാ ചമ്പക്കരയുടെ കയ്യും പിടിച്ചുകൊണ്ട് കടന്നെത്തിയ കളിക്കൂട്ടുകാർ നീലയിലും കറുപ്പിലും അങ്ങനെ ജേഴ്സി അണിഞ്ഞ് മത്സരക്കുളത്തിൽ എതിർഭാഗത്തും പടയൊരുക്കുന്ന കാഴ്ച.
ആദ്യ റൗണ്ടിന്റെ അവസാന പോരാട്ടം അത് ആരുടെ കൈകളിലേക്ക് ഉത്തരം തേടിയുള്ള പടയോട്ടത്തിലേക്ക് പാലക്കാടൻ പടയണികളോ എറണാകുളത്തിന്റെ താര പ്രജാപതികളോ? കൈയടിച്ചങ്ങനെ സ്വീകരിക്കുക. കായികാസ്വാദകരുടെ കയ്യടി താളങ്ങൾ മത്സര കളത്തിലേക്ക് ലഹരിയും ആവേശവുമായി സ്വീകരിച്ചുകൊണ്ട് പതറാതെ പടപൊരുതുന്നു. അവസാന ലൈനിലേക്ക് അങ്ങനെ നടന്നെടുക്കുവാൻ ക്യാപ്റ്റൻ സർദാറിന്റെ പട്ടാള കൂട്ടങ്ങൾ ഡിഫറൻസ് എടക്കുറിശി അവസാന ഇഞ്ചും ലക്ഷ്യമാക്കി കുതിക്കുന്നുവെങ്കിൽ എതിർഭാഗത്ത് പിടിച്ചടക്കിയ പടയോട്ടങ്ങളുടെ പോരിശയാർന്ന വീരകേസരികളായി തന്നെ മത്സരക്കളത്തിൽ പടപൊരുതുവാനുറച്ച് പോരടിക്കുന്നു സ്റ്റാർ ലീഡേഴ്സ് വെറ്റിലപ്പാറ. അങ്ങനെയൊന്നും പരാജയപ്പെട്ട് മടങ്ങാൻ മനസ്സില്ലടോ എന്നൊരു പ്രഖ്യാപനത്തോടെ തന്നെ തൈക്കുടത്തിന്റെ തട്ടകത്തിൽ എതിരാളികളുടെ വമ്പിനെ വകവെക്കാതെ തന്നെ പ്രതിരോധം തീർക്കുവാൻ സ്റ്റാർ ലീഡേഴ്സ് വെറ്റിലപ്പാറ. ഇല്ല, കളിക്കളം കൈക്കലാക്കുന്നു ഡിഫറൻസ് എടക്കുറിശി പാലക്കാട്.
ഹലോ ഹലോ, സ്നേഹമുള്ളവരെ, നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങളെ കടന്നു പോകാനായിട്ട് വഴിയൊരുക്കി കൊടുക്കുക. തടസ്സമില്ലാത്ത രീതിയിൽ നമ്മുടെ താരങ്ങൾ കടന്നു പോകാനായിട്ട് വഴിയൊരുക്കി കൊടുക്കുക. കാണികൾ രണ്ട് സൈഡിലും രണ്ട് സൈഡായിട്ട് നിൽക്കുക. കയ്യടി പോരാ, കാണികളുടെ കയ്യടി പോരാ. ഇപ്പൊ വേണ്ട, വലിക്കുമ്പോ നല്ല കയ്യടി കൊടുത്താൽ മതി.
RNB Mudakkuzha sevens Thrikkalathoor ടീമുകളെ കോർട്ടിലേക്ക് ക്ഷണിക്കുന്നു. ആദ്യ റൗണ്ടിൽ കാലിടറിപ്പോയ കളിക്കൂട്ടുകാർ മത്സരക്കളത്തിലേക്ക്. RNB Mudakkuzha sevens Thrikkalathoor ടീമുകൾക്ക് സ്വാഗതം. ബിനോ തിരുവാങ്കുളം, RNB Mudakkuzha sevens Thrikkalathoor Peruvazhi Arts and Sports ക്ലബിന്റെ കളിക്കൂട്ടുകാർ സെവൻസ് തൃക്കളത്തൂര് പരാജയപ്പെട്ടാൽ ഈ കളിക്കളത്തിന് പുറത്ത് 19-ാം സ്ഥാനം. അതോടൊപ്പം സെഞ്ചുറി എടത്തല, സെവൻ സ്റ്റാർ അത്താണി. എപ്പോൾ വിന്നേഴ്സ് പൂൾ പോരാട്ടം ടീമുകൾ തയ്യാറാവുക. അടുത്ത പോരാട്ടം seven star Athani, century Edathala. Seven star Athani, century Edathala. കളിക്കളത്തിൽ എ ഗ്രൂപ്പിന്റെ ലോസർ പടയോട്ടം RNB Mudakkuzha sevens Thrikkalathoor പരാജയപ്പെടുന്നവർ ഈ മത്സരക്കളത്തിന് പുറത്ത്, മറിച്ച് വിജയിച്ചു കയറിയാൽ ഈ പടയോട്ടത്തിൽ നിലനിൽക്കാം.
മത്സരം ആരംഭിക്കുന്നു. പരാജയപ്പെട്ടവരുടെ പോരാട്ടങ്ങൾ കളിക്കളത്തിൽ. RNB കളിക്കളം കൈക്കലാക്കുന്നു. RNB Mudakkuzha. അതോടൊപ്പം ഈ കളിക്കളത്തിന് പുറത്തു പോകുന്നു സെവൻസ് തൃക്കളത്തൂര്. നല്ലൊരു കയ്യടി അവർക്ക് നൽകുക, യാത്ര അയക്കുക. 19-ാം സ്ഥാനം. Seven star Athani, century Edathala ടീമുകളെ കോർട്ടിലേക്ക് ക്ഷണിക്കുന്നു. Seven star Athani, century Edathala. A ഗ്രൂപ്പിന്റെ ആദ്യ റൗണ്ട് പടയോട്ടത്തിൽ വിജയിച്ചു കയറിയ കളിക്കൂട്ടുകാർ, പുറത്തുള്ള കളിക്കൂട്ടുകാർ സെവൻ സ്റ്റാർ അത്താണി ടീമുകൾ തമ്മിലുള്ള വിന്നേഴ്സ് പൂൾ പോരാട്ടം കളിക്കളത്തിൽ. ഈ മത്സരത്തിന് ശേഷം ബി പൂളിലെ ലൂസർ മത്സരം പാണ്ഡവാസ് കെടാമംഗലം, റെഡ് ലൈൻ പറവൂർ ടീമുകൾ തയ്യാറാവുക. പാണ്ഡവാസ് കെടാമംഗലം, റെഡ് ലൈൻ പറവൂര് ടീം തയ്യാറാവുക.
സ്നേഹമുള്ള കാണികളെ, നല്ല കയ്യടി നമ്മുടെ കായിക താരങ്ങൾക്ക് കൊടുത്ത് അവരെ പ്രോത്സാഹിപ്പിക്കുക.
കളിക്കളത്തിൽ വിജയിച്ചവരുടെ പോരാട്ടങ്ങൾ എപ്പോഴിലെ വിന്നേഴ്സ് പൂൾ കളിക്കളം സെവൻ സ്റ്റാർ അത്താണി ഒരു പുറത്ത്, എതിർവശത്ത് സെഞ്ചുറി എടത്തല. ബൈജു തോട്ടാളി സ്പോൺസർ ചെയ്യുന്ന സെവൻ സ്റ്റാർ അത്താണി ഒരു പുറത്ത്, എതിർമുഖത്ത് century Edathala. Star traders travel sponsor ചെയ്യുന്ന കളിക്കൂട്ടുകൾ. പരപ്പിലും തീരയിലുമെല്ലാം ഒരു പുറത്ത് തങ്ങളുടെ രണ്ടാം വിജയം കളിക്കളത്തിൽ സ്വന്തമാക്കുവാനായി മത്സരവേദിയിലേക്ക് കാലൂന്നി കടന്നു വന്ന കളിക്കൂട്ടുകാരായി പോരടിക്കുന്നു സെഞ്ചുറി എടത്തല. സ്റ്റാർ ട്രേഡേഴ്സ് ട്രാവൽസിന്റെ കയ്യും പിടിച്ചുകൊണ്ട് മത്സരവേദിയിലേക്ക് കടന്നെത്തിയ കളിക്കൂട്ടുകാരെങ്കിൽ എതിർചേരിയിൽ സെവൻ സ്റ്റാർ അത്താണി ബൈജു തോട്ടാളിയുടെ കയ്യും പിടിച്ച് കടന്നെത്തിയ താരത്തമ്പുരാക്കന്മാർ. എപ്പോഴും നിർണായകമായ ഒരു കൈനേടി പറന്നെത്തിയ പടയാളി കൂട്ടങ്ങളിതാ ഒരു വിജയം സ്വന്തമാക്കുവാനുറച്ച് പടക്കളത്തിൽ അങ്ങനെ മുഖാമുഖം കൊമ്പുകോർക്കുന്ന കാഴ്ച. കളിയും കാര്യവും പ്രവൃത്തിയും മൂല്യത്തിന്റെ മുഴക്കോൽ വെച്ചിളക്കുന്ന കമ്പക്കയറിന്റെ കളിയുന്ന തട്ടുകളിൽ താരങ്ങളോളം എഴുതി ചേർത്ത വിജയാരവങ്ങളെ ഈ മത്സരക്കളത്തിലേക്ക് കടമെടുത്തുകൊണ്ട് പടപൊരുതുന്ന കമ്പവലിയുടെ താരപ്രജാപതികൾ അങ്ങനെ മുഖാമുഖം അങ്ങനെ കൊമ്പ് കോർക്കുന്ന കാഴ്ച. വിട്ടുകൊടുക്കാനൊട്ടും മനസ്സില്ലാതെ സമാനമായ ശൈലിയിൽ അങ്ങനെ മാറ്റുരച്ചു കയറുന്ന കളിക്കൂട്ടുകാർ. 110 വേഗതയിൽ കുതിച്ചു പായുന്ന വാഹനത്തിനുള്ളില് നിയമലംഘനം പോലും ക്ലാരിറ്റിയോടെ പിടിച്ചെടുക്കുന്ന AI ക്യാമറയ്ക്ക് പോലും ചിത്രീകരിക്കാൻ കഴിയാത്ത മാസ്മരിക ചുവടുകളത് കമ്പക്കളരിയിലേക്ക് ഇതാ കടമെടുക്കുന്ന വടംവലിയുടെ താര പ്രജാപതികൾ. മത്സര പടയോട്ടം കൈപ്പിടിയിലൊതുക്കി ആദ്യ റൗണ്ടിലെ പോരാട്ടങ്ങൾ അങ്ങനെ അവിസ്മരണീയമാക്കി കടന്നു വന്ന കളിക്കൂട്ടങ്ങൾ മുഖാമുഖം കൊമ്പ് കോർക്കുന്ന കാഴ്ച. സെവൻ സ്റ്റാർ അത്താണി ഒരു പുറത്ത്, സെഞ്ചുറി എടത്തല. മികവിന്റെ തീരങ്ങളും തേടി കമ്പക്കളരിയുടെ താരപ്രജാപതികളായി തന്നെ മുഖാമുഖം കൊമ്പ് കോർക്കുന്ന പടയാളികൾ. ഒപ്പത്തിനൊപ്പം മിനിറ്റുകൾക്ക് വഴിമാറുമ്പോഴും കളിക്കളമത് തുടങ്ങിയിടത്ത് തന്നെ എത്തി നിൽക്കുന്ന കാഴ്ച. ഓറഞ്ച് റിബൺ കുമ്മായ വരക്കുള്ളിൽ അങ്ങനെ ആടിയുലയുന്ന പടയോട്ടങ്ങൾ കരികിൽ നിന്ന് വീണ്ടും വിജയത്തിന്റെ തീരങ്ങൾക്കരികിലേക്കത് ആര് കൊണ്ടുപോകുമെന്ന ചോദ്യത്തിന് ഇതാ ഉത്തരം തേടുന്ന പടയാളി കൂട്ടങ്ങൾ. സെവൻ സ്റ്റാർ അത്താണി ഒരു പുറത്തെങ്കിൽ എതിർമുഖത്ത് സെഞ്ചുറി എടത്തല. കായികാസ്വാദകർ അങ്ങനെ നിറകയ്യടികളോട് കൂടി തന്നെ സ്വീകരിക്കേണ്ട പോരാട്ടം. പരദൈവങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഓളപ്പരപ്പുകളെ കീറിമുറിച്ച് കുതിച്ചു പായുന്ന ചുണ്ടൻ വള്ളങ്ങളുടെ ശൗര്യത്തോടെ ചാഞ്ചാടിയും ചെരിഞ്ഞാടിയും ചേരത്ത ചുവടുകളിൽ ആര് അവസാന ഇഞ്ചുകളിൽ വഴിമാറും. കൈയടിച്ച് സ്വീകരിക്കേണ്ട പോരാട്ടം കളിക്കളത്തിൽ. മത്സര പടയോട്ടത്തിൽ വീറും വാശിയും സമന്വയിപ്പിച്ചുകൊണ്ട് പോരടിക്കുന്ന വടംവലിയുടെ 14 താര പ്രജാപതികൾ അങ്ങനെ മുഖാമുഖം കൊമ്പ് കോർക്കുന്ന കാഴ്ച. Seven star Athani, century Edathara. രാജനഗരിയുടെ 14 താര യോദ്ധാക്കൾ മുഖാമുഖം പാതി വഴിയിലേക്ക് വീണ്ടും സെഞ്ചുറി എടത്തല. ആദ്യ വിജയം അത് വീണ് കിട്ടിയതല്ലെന്ന് തെളിയിക്കുന്നു എടത്തലയുടെ താരത്തമ്പുരാക്കന്മാർ. സെവൻ സ്റ്റാർ അത്താണി പ്രതിരോധം തീർക്കുന്നു. അവസാന ലൈനിൽ റഫറിയുടെ ചുണ്ടിലെ വിസിൽ നാദങ്ങൾക്കരികിൽ കളിക്കളം കൈക്കലാക്കുന്ന സെഞ്ചുറി എടത്തല. നല്ലൊരു കൈ നൽകുക, നല്ലൊരു കൈ നൽകുക സെഞ്ചുറി എടത്തല.
നല്ലൊരു കൈയ്യടി കൊടുത്ത്, നല്ലൊരു കൈയ്യടി. കാണികളെ എല്ലാവരും നല്ലൊരു കൈയ്യടി കൊടുക്കുക. തൈക്കുടം പെരുവഴി ആർട്സിനെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും തൈക്കുടം പെരുവഴി ആർട്സിന്റെ പേരിൽ നന്ദി പറയുന്നു. ഞങ്ങളെ സാമ്പത്തികമായും നല്ല നിർദ്ദേശങ്ങൾ നൽകി സഹായിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ വ്യക്തികളെയും ഞങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു.
Pandavas Kedamangalam, red line Paravur. മത്സരക്കളത്തിൽ ഒരു പുറത്ത് പാണ്ഡവാസ് കെടാമംഗലം, എതിർപുറത്ത് red line Paravur. Thunder boys Meenangadi mask Padikkapadam team തയ്യാറാവും. പാണ്ഡവാസ് കെടാമംഗലം, റെഡ് ലൈൻ പറവൂര്. ആര് പരാജയപ്പെട്ടുവോ അണി കളിക്കളത്തിൽ നിന്ന് പുറത്ത്, 18-ാം സ്ഥാനം. മത്സരം ആരംഭിക്കുന്നു. പാണ്ഡവാസ് കെടാമംഗലം പുറത്ത്, റെഡ് ലൈൻ പറവൂര്. ആദ്യ റൗണ്ടുകളിൽ കാലിടറിപ്പോയ കളിക്കൂട്ടങ്ങൾ മുഖാമുഖം ഒരു വിജയത്തിന് വേണ്ടി മത്സരക്കളത്തിലേക്ക് കടന്നെത്തിയിരിക്കുന്നു. ഇവിടെ കളി വിജയം അത് അനിവാര്യമാണ്. ഇനിയൊരു പരാജയം അത് ഈ കളിക്കളത്തിന് പുറത്തേക്ക് വഴിതെളിക്കും. സമ്മാനങ്ങളൊന്നുമില്ലാതെ തൈക്കുടത്തിന്റെ തട്ടകത്തിൽ നിന്ന് മടങ്ങി പോകേണ്ടി വരുമെന്ന ഉത്തമ ബോധ്യത്താൽ വടംവലിയുടെ പരിശീലന കളരിയിൽ നിന്ന് നാളിത്രയായും എന്ത് പഠിച്ചെടുത്തുമോ അത് എതിരാളികൾക്ക് മുന്നിൽ അനിവാര്യമായ ഒരു നിമിഷത്തിൽ പുറത്തെടുത്തുകൊണ്ട് പടക്കളം കീഴടക്കുക എന്ന ലക്ഷ്യബോധത്താൽ പാണ്ഡവാസ് കെടാമംഗലം. എതിർമുഖത്ത് റെഡ് ലൈൻ പറവൂര്. പരാജയപ്പെടാൻ മനസ്സില്ലാത്തവരുടെ പെരുങ്കളിയാട്ടത്തിലേക്ക് ഈ ഗ്രൂപ്പിന്റെ ലൂസർ പോരാട്ടം അങ്ങനെ വഴിമാറുന്ന കാഴ്ച. പാതി വഴിയും പിന്നിടാതെ വെച്ച് കെടാമംഗലത്തിന്റെ കളിക്കൂട്ടുകാർ എതിർമുഖത്ത് വിട്ടുകൊടുക്കാനിട്ട് മനസ്സില്ലാത്തവരായി റെഡ് ലൈൻ പറവൂര്. കയ്യടിച്ച് സ്വീകരിക്കേണ്ട പോരാട്ടം അത്. അവസാന ലൈനിലേക്ക് വഴിമാറ്റുന്നു പാണ്ഡവാസ് കെടാമംഗലം. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത കളിയോദ്ധാക്കളുടെ പടയോട്ടം അത്. റെഡ് ലൈൻ പറവൂര്. കയ്യടിച്ച് സ്വീകരിക്കുക. അവസാന ലൈനിൽ മത്സരം വഴിമാറുന്നു. മത്സരം വിജയിക്കുന്ന പാണ്ഡവാസ് കെടാമംഗലം, റെഡ് ലൈൻ പറവൂര് 18-ാം സ്ഥാനം. നല്ലൊരു കയ്യടി അവർക്ക് നൽകുക. യാത്രയാകും.